2015 ഫെബ്രുവരി 12-ന് chathannur ചിറക്കരയിൽ കാരങ്കോട് ചരുവിള പുത്തൻ വീട്ടിൽ അനിൽകുമാർ എന്ന കുണ്ടുമൺ അനിയെ വെട്ടിക്കൊലപ്പെടുത്തുകയും സുഹൃത്ത് ഉളിയനാട് കണ്ണേറ്റ് ജിതിൻ ഭവനിൽ രാജേഷിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ 6 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. വിചാരണയ്ക്കിടെ 2 പ്രതികൾ ജീവനൊടുക്കുകയും ഒരാൾ രോഗം ബാധിച്ച് മരിക്കുകയും ചെയ്തിരുന്നു. 8 പ്രതികളെ കോടതി വിട്ടയച്ചു. മൂന്നാം പ്രതി നെടുങ്ങോലം പൊയ്കയിൽ വീട്ടിൽ ലാലു, നാലാം പ്രതി chathannur കോഴിപ്പാട് വാടകയ്ക്ക് താമസിക്കുന്ന ഏറം പണ്ടാരത്തോപ്പ് വീട്ടിൽ രതീഷ്, അഞ്ചാം പ്രതി kalluvathikkal വരിഞ്ഞം അടുതലമൂർത്തി ക്ഷേത്രത്തിന് സമീപം ചെരുവിള വീട്ടിൽ സാബു, ആറാം പ്രതി കോഴിപ്പാട് രാജീവ് ഗാന്ധി കോളനിയിൽ രേഷ്മ ഭവനിൽ വിഷ്ണു, ഏഴാം പ്രതി വരിഞ്ഞം സുന്ദരംമുക്ക് സൂര്യഭവനിൽ സുജിത്, ഒൻപതാം പ്രതി kalluvathikkal വില്ലേജ് വരിഞ്ഞ ചാവരുകാവിന് സമീപം കാവിൽ വീട്ടിൽ ഹണി എന്നിവരെയാണ് Kollam 5-ാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ബിന്ദു സുധാകരൻ ശിക്ഷിച്ചത്. ഒന്നാം പ്രതി പ്രജു ഇപ്പോഴും ഒളിവിലാണ്. ഒന്നാം പ്രതി പ്രജുവിനെ വീട്ടിൽ കയറി കുണ്ടുമൺ അനി വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായത്. വരിഞ്ഞം വൈലിക്കട ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ നാടൻപാട്ട് കേൾക്കാൻ എത്തിയതായിരുന്നു കുണ്ടുമൺ അനിയും രാജേഷും. ഉത്സവസ്ഥലത്ത് പ്രതികൾ സംഘം ചേർന്ന് നിൽക്കുന്നത് കണ്ട് ആക്രമിക്കാനാണെന്ന് മനസ്സിലാക്കിയ അനിയും രാജേഷും സ്കൂട്ടറിൽ മടങ്ങിപ്പോകാൻ ശ്രമിച്ചു. ഓട്ടോറിക്ഷയിൽ പിന്തുടർന്നെത്തിയ പ്രതികൾ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച കുണ്ടുമൺ അനിയെ പിന്തുടർന്നെത്തി കുളത്തിന് സമീപത്ത് വെച്ച് വെട്ടി പരിക്കേൽപ്പിച്ചു. അനിയുടെ ശരീരത്തിൽ 110 മുറിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കേസിന്റെ വിചാരണ തുടങ്ങിയപ്പോൾ ആദ്യ ദിവസം കോടതിയിൽ ഹാജരായ ഒന്നാം പ്രതി പിന്നീട് ഒളിവിൽ പോയി. രണ്ടാം പ്രതി സേതു, 13-ാം പ്രതി വിനു, 17-ാം പ്രതി സന്തോഷ് എന്നിവരാണ് വിചാരണയ്ക്കിടെ മരിച്ചത്. ഈ കേസിൽ മുഴുവൻ 18 പ്രതികൾ ഉണ്ടായിരുന്നു. News desk, Kerala today.